നിറച്ചുണ്ടല്ലേ എന്റെ അമ്മേ, ഇത് നിറച്ചുണ്ട് കേട്ടോ.
അല്ല, ആ ഗ്യാപ്പിക്ക് വെച്ച് കൊടുത്താലേ ആ തീ.
ആ
ഇത്
കെട്ടിയിട്ട് ഇങ്ങോട്ട് എടുക്കുമ്പോ ഇപ്പുറത്തെ ഓട്ടല്ലേ വരുന്നത്.
ഉം. ഇപ്പോൾ തോട്ടയുണ്ട്, പക്ഷേ ഇതിലെ കൂടി ചാടിയതാണെന്നാണ് അറിയുന്നത്.
ഇത് ശരിക്ക് ഇതുണ്ടോ, ഓരോ ഒരു ചെറിയൊരു ഇതാ, അതാ ഈ ഈ ഗ്യാപ്പ് ഇതാ
എന്താ ഇങ്ങനെ പഠിക്കാനുള്ളത്?
കണ്ടോ? ആ ആ ആ,
എങ്ങനെ ഇതിന്റെ കുത്ത് അമ്മേ, ഇതിന്റെ
ഇതിപ്പോ മെല്ലെ ഇത്
അല്ല, ആ- അങ്ങനെ പൊക്കിയെടുക്കാൻ പറ്റില്ല.
ഏ അതാ ചോദിച്ചത്. ഇളക അല്ല, ഇളകാതെ എടുക്ക എടുക്കാൻ പറ്റില്ല.
പൊക്കിയെടുക്കുമ്പോ അത് പാറില്ലേ? ഏയ്, അത് എന്തായാലും വരുവേ. ഇതാ ആ ആ ആ അത് ഇങ്ങനെ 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 ആക്കുമ്പോ ഇളകില്ലേ?
ഇളകാതെ എന്തായാലും എടുക്കാൻ പറ്റില്ല. ഈ സൈഡ് അപ്പൊ ഇതാവില്ലേ?
ആ ഫ്രണ്ട് ഭാഗം ആ പാറുതേ.
ഇത് നോക്കിയാലോ?
വേണ്ടട്ടോ.
പാ ഇത് പാണെന്നുണ്ടെങ്കിൽ അവിടെ അവിടെ കെട്ടിയിട്ട് ഇത് പൊക്കാനേ പറ്റുള്ളൂ. എന്നിട്ട് ഇതൊക്കെ ഇടാനേ പറ്റുള്ളൂ.
ഇവിടെ ഇവിടെ കെട്ട്, ഇത് തുണി വെച്ച് കെട്ടിയാലോ? തുണി വെച്ച് കെട്ടിയാ പക്ഷെ ഈ ഭാഗം അങ്ങനെ ചെയ്യാന്നാ അറിയേണ്ടത്.
ആ എന്നെ ഞാൻ ആലോചിക്കണേ.
ഇങ്ങോട്ടേക്ക് ചെയ്യാനോ?
അല്ലെ പിന്നെ അത് മെല്ലെ ഇളക്കിയ മെല്ലെ അത് തിരിച്ചെടുക്ക, എടുത്തിട്ട് ഇങ്ങനെ കൊണ്ടുപോയാലോ?
അതാണ് ഞാൻ ചോദിച്ചത്. അത് അനങ്ങാ അനങ്ങാതെ കൊണ്ടുപോകാൻ പറ്റുമോന്നാണ്.
ഏയ്, അത് പാറില്ലേ? അല്ലെങ്കിൽ മറ്റേ ബ- ഇവിടെ ഒരു തീയാണ്ട് കൂട്ടുക, എന്നിട്ട് ഒറ്റ എടുക്കലും ആ തീക്കാണ് ഇടുക,
എന്നിട്ടോ
ഇത് നോക്കി ഞാൻ എന്നാ ഏ ഞാൻ ഇളക്കുന്നുണ്ട്, നോക്കിക്കോ.
നേരെ ടും എന്നിട്ട് അയ്യോ, ഉം.
അച്ഛാ,
ഇളക്കുമ്പോ ആ- അതിന്റെ അപ്പം അത് പാറുവേ. കണ്ടു കണ്ടു. ഉം. ഉം. അല്ല, ആ- ആ- ആ പൊക്കിയിട്ട് അവ- അവിടെ ഉണ്ടോ നോക്കിയപ്പോ.
ഇവിടെ ഉണ്ടാവില്ല. ഇവിടെ ഉണ്ടെങ്കിൽ ഇപ്പോൾ അത് പിന്നെ
അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യണം, അത് പൊ അത് പൊക്കിയിട്ട് അവിടെ എന്തേലും വെച്ചെടുത്ത് നോക്കുന്ന,
അല്ല അല്ല, അപ്പൊ എന്താ?
എവിടെ
എന്നിട്ട് എന്നിട്ട് ഇവിടെ ഇട്ട് മൂടിയ പോരെ?
ആ അതാ ഉം.
എവിടെ
അത് പൊക്കുമ്പോ അവിടെ ഇട്ട് വെച്ചു കൊടുക്കുക, എന്തേലും തുണിയോ എന്താ കട്ടിയുള്ള കാർബോർഡൊക്കെ വെച്ചു കൊടുക്കുക.
ആ, എന്നിട്ട് കത്തിക്കേ.
അല്ല, എന്നിട്ട് ഇവിടുന്ന് ഈ ചാക്ക് എടുത്തിട്ട് ഇതേപോലെ മൂടുക.
ഉം.
എന്നിട്ട് ആ കാർഡ്ബോർഡ് അങ്ങനെ അടച്ചു പിടിച്ചിട്ടുണ്ടല്ലോ, പിന്നെ അങ്ങോട്ട് കൊണ്ടുപോവാലോ.
അങ്ങനെ
ഇല്ല.
ഏ
എന്താ അതിനെ കെട്ടിയിട്ട് ഇതിലേക്ക് ആക്കിയാ ആക്കാൻ പറ്റുമോ എന്ന് നോക്കുന്നുണ്ട്. ഇവിടെ വരില്ലോ,
അത് കൊ- കുറച്ച് ഉള്ളിക്കുണ്ടേ.
ഏ
ഇവിടെ വരില്ലോ.
ആ,
മാറു മാറു,
അല്ലെങ്കിൽ പിന്നെ എന്തെങ്കിലും അറിയാം, ഞാൻ പറഞ്ഞ തുണി വെച്ചിട്ടാണ് കത്തിക്കുക.
അതന്നെ ഞാനും പറഞ്ഞത്.
ആ, മെല്ലെ മെല്ലെ കേട്ടോ. അതിന് ഉം.
മാള് കൊണ്ടാണ്ടിട്ടോ.
മെല്ലെ പൊക്കിയ അങ്ങനെ പാറില്ല. പക്ഷെ അവിടേക്ക് ഉണ്ടോ നോക്കണം. ഇല്ലില്ലേ, പാറണൊന്നുമില്ല അവിടെ.
ആ ഉണ്ട് ഉണ്ട് അല്ലേ?
ആ ഉണ്ടോ? ഉം. അവിടേക്ക് എത്തിയെന്ന് ഞാൻ പറഞ്ഞില്ലേ. അത് തന്നെ രക്ഷയുള്ളൂ. ഇനിയിപ്പോ കത്തിക്കലിനേ പറ്റുള്ളൂ, അല്ലെങ്കിൽ ഉം, ഉം.
ഇതേ ഞാൻ പറയണ എന്തേലും മണ്ണെണ്ണ പെട്രോൾ തളിച്ചിട്ടേ അങ്ങോട്ട് കത്തിച്ചിട്ട് ഓടുക, അല്ലാണ്ട് വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ലതേ.
ആ ആ അവിടേക്ക് ഉണ്ടേ. ഞാൻ പറഞ്ഞില്ലേ, അപ്പൊ ഇവിടുന്ന് കാണാനുണ്ടെന്ന് അതിൻ്റെ. അത് കുറേ ആയി, അതാണ് കുറേ ആയി ഇപ്പത്.
അല്ല, മെല്ലെ എടുത്ത് ചാക്കിലേക്ക് ഇറക്കി ആക്കാൻ പറ്റും.
അല്ല അന അപ്പൊ ഇവിടെ ഇല്ലേ ചേട്ടാ? അപ്പൊ ആ എടുക്കുമ്പോ സമയത്ത് ഇവിടെ ഉള്ളത് പാടില്ലേ?
ആ ഇത് കമ കമിഴില്ലേ, ഇതിനടുത്ത ചാക്കിലേക്ക് എടുക്കുമ്പോ ഇത് കമിഴ്ന്നല്ലേ കിടക്കണേ.
ആ ആ
ഉം.
അപ്പൊ ആ സൈഡ് എങ്ങനെ കെട്ടുമ്പോഴേക്ക് ഇത് മേലേക്കിട്ട് പാറുപോയി.
അതുമല്ലാന്ന് അപ്പൊ ആ എടുക്കണതിന്റെ അവിടെ ഉണ്ടേ, കണ്ടില്ലേ? അതിന്റെ മഞ്ഞക്കള ഇത് കണ്ടില്ലേ എടുത്തപ്പോ?
അത് കൂടല്ലേ ഉള്ളൂ,
ആ അല്ലല്ല നോക്കിയേക്കൂ.
ഉം.
അവിടെ തേനീച്ച ഉണ്ടോ?
പിന്നെ കൂട് അവിടെ ഉണ്ടാവാതിരിക്കുവോ?
ഏ ഞാൻ വിചാരിച്ചു ഈ തുടക്കത്തിൽ തന്നെ ഉള്ളൂന്ന്.
കൂടുതലോടത്ത്. ആ ഏയ് അങ്ങ് ഇവിടുന്ന് നോക്കിയാ കാണാണ്ട് കണ്ടുതാ ഉള്ളിക്കുണ്ടേ.
എന്റെ അഭിപ്രായത്തിൽ ഇതിട്ട് പൊന്തിച്ചിട്ട് അവിടെ ആ ഒരു കാർഡ്ബോർഡൊറ്റ വെക്കുക, എന്നിട്ട് ഈ ചാക്കും ഇവിടുന്നിട്ട് മൂടുക.
ഉം.
അപ്പൊ രണ്ട് സൈഡ് കവറായി.
ഉം.
പിന്നെ കാർഡ്ബോർഡും കൈ കൊണ്ട് പിടിക്കുക, ഈ ചാക്കും പിടിച്ചിട്ട് അങ്ങനെ പോയാൽ മതി.
ആ, അതെ.
അല്ല അല്ല ഒന്ന് പൊക്കി നോക്കിയേക്കൂ. അല്ല ഇവിടെ മെല്ലെ, അല്ല അല്ല മെല്ലെ ഒന്ന് പൊക്കി നോക്കിയേക്കൂ.
പൊക്കിയിട്ട് കാര്യമില്ല, ഇടയ്ക്കിടയ്ക്ക് പൊക്കി കഴിഞ്ഞാൽ പിന്നെ പണിയാവേ.
അവിടെ അല്ല അവിടെ ഇതിന്റെ അടിയിലുണ്ടോ നോക്കാനേ.
അല്ല, ഒരു കാര്യ ഒന്ന് പറഞ്ഞ പോലെ പിന്നെ ഈ ഷീറ്റ് പിന്നെ ബോർഡില്ലേ,
അടിയിലും വെച്ചിട്ട് ഇങ്ങനെ
അടിയിൽ അടിയിലും വെക്കാം മേലെയും വെക്കാം.
ആ അത് രണ്ടും കവർ ചെയ്ത് കഴിഞ്ഞാൽ ആ നമ്മള് മണ്ണട്ടേനെ ഇങ്ങനെ പിടിച്ച് കൊണ്ടുപോകില്ലേ, അതേപോലെ രണ്ടും കവറായി കഴിഞ്ഞാൽ പിന്നെ കൊണ്ടുപോകാൻ സുഖാ.
ഇതൊറ്റ
അല്ല ഈ ഇതൊന്നും പാടില്ലേ ഓട്ടയെന്നേ. ആ അതുണ്ട്,
ഓട്ടൊന്നും പറ്റില്ല.
ഓട്ടമല്ല,
ആ ഓട്ട വാ കണ്ടോ
അല്ല വേറെന്താ ഉള്ളത്?
പാടും. ആ അതാ മറ്റേ ഇത് ഇവിടെ വെച്ചിട്ട് ഒരു ഇതുകൊണ്ട് ഇതാക്കണം.
ഇവിടെ പോന്നോളാം വെച്ചിട്ട്.
അങ്ങനെ നമ്മുടെ അടുക്കളയുടെ പുകക്കുഴലില്ലേ, അടുപ്പിൻ്റെ പുകക്കുഴലിൽ നിന്നുള്ള തേനീച്ചകൾ ഫുള്ള് പോയിട്ടിപ്പോൾ എ സിയിലാണ് ഇപ്പോൾ കൂട് കൂട്ടിയത്.
ഒരു
പ്രശ്നം കിട്ടി. ഞങ്ങളുടെ എ സിൻ്റെ ഉള്ളിൽ ഇതാ ഇവിടെയുള്ള എ സിൻ്റെ ഉള്ളിൽ കടുന്നൽ കൂട്.
ഇത് കണ്ടോ അമ്മു, നോക്കി നോക്കൂ. നമ്മളിപ്പോ രണ്ടു ദിവസമായി തണുപ്പ് കുറവാന്ന് പറയണ്ടല്ലോ.
ആ അതെ അതെ,
അപ്പൊ അതാ അച്ഛന്ന് മേലതാ കോണിയൊക്കെ വെച്ച് കേറി ചേച്ചി അവിടെ നോക്കി കഴുകി റെഡിയാക്കിയപ്പോ കിട്ടിയതാണ് ഈ സംഭവം.
ഇതാ കോണിയൊക്കെ വെച്ച് കയറി. ഇതാ കടുന്നൽ കൂട്.
മൂന്ന് കൂട് നമ്മളറിഞ്ഞ.
അപ്പം എല്ലാവരും ശ്രദ്ധിക്കുക, കാരണം ഇപ്പം നല്ല ചൂടാവുകൊണ്ട് ആരും ഒന്നും നോക്കാതെ പെട്ടെന്ന് എ സി ഓണാക്കി ഇടും.
അതെ, ആ അതെ, കാണുമ്പോ തന്നെ അതെ ഇത് ആ കാണുമ്പോ തന്നെ ഒരു ഇത്.
നമ്മൾ എവിടെയെങ്കിലും രാത്രിയൊക്കെ ആകുമ്പോൾ കുത്തി കഴിഞ്ഞാലേ ഈ പാമ്പിൻ്റെ ഒക്കെ ഒരു ഇതുപോലെ അല്ലേ അത്. ഇതെത്ര കടുന്നല്ലാണ് അതോ മറ്റേ തേനീച്ച?
മൂന്നെണ്ണാന്ന് പറഞ്ഞ അച്ഛൻ. കടുന്നലെന്ന് പറഞ്ഞ് തേനീച്ചക്കൂട്. അച്ഛൻ പറയാ കടുന്നലും കൂടാണെന്ന്.
ഇത് കാണുമ്പോൾ തേനീച്ചക്കൂട് പോലെയൊക്കെ തോന്നുന്നുണ്ട്.
ആ അതെ
നിങ്ങൾക്കിത് നിങ്ങൾക്ക് ഇതിനെ പറ്റി അറിയെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ.
അതെ, അതാ അങ്ങനെയാണ് സംഭവം.
കടുന്നല്ലാണോ തേനീച്ചയാണോ എന്നുള്ളത് നമുക്കറിയില്ലേ. മുത്തശ്ശി കണ്ടു?
ആ മുത്തശ്ശി കണ്ടുപോയി.
അതെ.
ഉം മുത്തശ്ശി പറയാ ആവൂ, അപ്പൊ രാത്രിയൊന്നും കുത്താത്തത് ഭാഗ്യെന്ന് ഉറക്കത്തിലതെ.
ആ നമ്മളാ ഉറക്കത്തിലേ ചിലപ്പോ പുതപ്പ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആണെങ്കിൽ നല്ല കടി കിട്ടിയാ ഉഷാറായി, പിന്നെ പേടിയാവണ രീതിയിലാണ്.
ആ ഇതുണ്ട് ഇവിടെയൊക്കെ നോക്കൂ. മീ കാണുമ്പോ തന്നെ ഒരു അതെ. അച്ഛനത് ഇതായിരുന്നു.
എന്നിട്ടിപ്പോ അതൊക്കെ ക്ലീൻ ചെയ്തല്ലേ?
ആ അച്ഛൻ ക്ലീൻ ചെയ്തു.
ഇതാ അച്ഛൻ അടുത്ത ക്ലീനിങ്. ഇതാ
ഇത് ഷഡ്ഡിയിട്ട് നിൽക്കുന്നത്.
ക്ലീൻ ചെയ്യാണ് അച്ഛൻ. ഇതിന്റെ മുകളിലൊക്കെ ക്ലീൻ ചെയ്താണ്.
ഓ, എന്താ പൂച്ചക്കുട്ടി തലാട്ടലറിയാമോ?
ഏ
ആട്ട തുടങ്ങിയോ?
ആ, തലയാട്ടിയത് ബൊമ്മ. അതെ,
ഇതാ തലയാട്ടുന്ന ബൊമ്മ, കാടാമ്പുഴ.
നമ്മളെവിടുന്നാ വാങ്ങിയ ഓർമ്മ ഉണ്ടോ? അതെ, മുത്തശ്ശൻ വാങ്ങി തന്നതാ.
ആ അതെ, നീലച്ചേട്ടത്തെ മുത്തശ്ശൻ.
അതായത് അച്ഛൻ്റെ അച്ഛൻ കാടാമ്പുഴ പോയപ്പോ. അതെ,
മുത്തശ്ശൻ എന്നിട്ട് അങ്ങോട്ടും വാങ്ങിയിട്ടായിരുന്നു മുത്തശ്ശൻ്റെ അടുത്തേക്കും.
ആ രണ്ടെണ്ണം വാങ്ങിയിട്ടുണ്ടായിരുന്നു.
മുത്തശ്ശിയുടെ കുടുംബശ്രീയിലാ?
മുത്തശ്ശി കിടക്കണു.
ഷെഡിലല്ല അല്ലേ?
അല്ല, കുറച്ച് നല്ല വെയിലല്ലേ, അപ്പൊ ലേശം നേരം ഒന്ന് റെസ്റ്റ് എടുക്കട്ടെ പറഞ്ഞിട്ട് കിടക്കുക.
ആ പിന്നെ ഇപ്പം എല്ലായിടത്തും ചൂടായോണ്ടേ അമ്മയ്ക്ക് ഞാൻ നാളെ ഒരു വെറൈറ്റി ഡ്രിങ്ക് ഉണ്ടാക്കി തരാം.
അതെ, ആയിക്കോട്ടെ.
എന്താ അറിയോ?
ആ
റാഗി സംഭാരം.
ആ
എങ്ങനെയുണ്ട് റാഗി സംഭാരം?
എന്നാ നമുക്ക് നാളെ. അതെ, എന്തായാലും ചൂടിന് നല്ലതാ.
അതെ, അപ്പം നാളെ ഉണ്ടാക്കി തരാം.
ആയിക്കോട്ടെ.
റാഗിയാ?
ആ റാഗി സംഭാരം. മുത്തശ്ശി നീച്ചിട്ട് വേണം കുറച്ച് കട്ടൻ ചായയും ചക്കപ്പപ്പടവും തരാൻ പറയാൻ.
ആ മുത്തശ്ശി നാല് മണി കഴിഞ്ഞാൽ നിൽക്കും.
ഇപ്പം എത്ര സമയം? ഇപ്പം വൈകുന്നേരങ്ങളിൽ ഞങ്ങളിങ്ങനെ നടക്കുക കേട്ടോ, ബോറടിക്കുക, സമയം പോണില്ല.
സമയം അതല്ല, മൂന്നാമത് ചൂട് കിടന്നോ.
അതെ, പിന്നെ ഒന്നാമത് വയ്യായിയാണ്.
ആ
ബോറടിക്കുകയാണെങ്കിൽ അവിടെ കൈക്കോട്ടുണ്ട്, എടുത്ത് കളക്കച്ചാ.
അതൊന്നും വേണ്ട, വലിയ ഭാരമുള്ള ജോലി വേണ്ട.
ഏ
ഇത് നമ്മളിവിടെ ക്ലീൻ ചെയ്യണ മെഷീനാട്ടോ. ഈ പായലും അതേപോലെ അങ്ങനെയൊക്കെ എന്തെങ്കിലും നമുക്കിപ്പോൾ എന്താ പറയുക, വണ്ടി കഴുകാനും പിന്നെ അല്ലെങ്കിൽ ആ അതെ, നമ്മൾ ഈ മുറ്റത്തെ അഴുക്കൊക്കെ നല്ലോണം ഇങ്ങനെ പച്ച കളറൊക്കെ ഉള്ള ഇതൊക്കെ.
വണ്ടി കഴുകാൻ പെയിന്റ് അടിക്കണ സമയത്ത് നമ്മൾ വാങ്ങിയതാ. മഴക്കാലത്തൊക്കെ ഉപകാരമാണ്.
അതെ അതെ,
ഇത് കണ്ടോ?
മുല്ലത്തറ.
അതെ, മുല്ലത്തറ തുളസിത്തറ ആയിരുന്നു ആദ്യത്.
അതെ.
പിന്നെ തുളസി പോയി. പിന്നെ തുളസി പോയിട്ട് അച്ഛൻ തുളസിയുടെ ചെറിയൊരു തൈയും മുല്ലയുടെ ഒരു കൊമ്പും നട്ടു.
ആ ഉം.
അപ്പൊ ഉണ്ടായപ്പോ എന്തായി? പിന്നെ വീണ്ടും ഉണ്ടായത് നല്ല ഉണ്ടായത് നമ്മളെ മുല്ലയാണ്.
മുല്ലയായിരുന്നു. ഇത് ചില സമയത്ത് കുറേ ഉണ്ടാവലുണ്ട് കേട്ടോ.
ആ ഇപ്രാവശ്യം പൂവ് കുറവാ. നല്ല നിറച്ച് മുട്ടൊക്കെ ഉണ്ട് കേട്ടോ.
ആ
നമ്മളെ കുഞ്ഞാവയുടെ പരിപാടി എന്താ അറിയോ?
ഇതെടുത്ത് തിന്നുക.
ആ ചെറിയ മുട്ട ആയാൽ തന്നെ പൊട്ടിക്കും.
ആ എന്നിട്ട് ഒന്നെങ്കിൽ ചെവിയിലോ തലയിലോ വെക്കും, അല്ലെങ്കിൽ തിന്നുക.
ആ, അതാണ് മുപ്പത്തിയേറെ പണി. അതെ അതെ, പാവതില്ലാണ്ട് ഇവിടെ ഒരാളില്ല അല്ലേ?
ഇതൊക്കെയാണ് ഇപ്പോഴത്തെ പണി. അതെ അതെ.
എന്താ മുട്ടൊക്കെ ഉണ്ട് ഇപ്പൊ വലുതായിട്ടുണ്ട്.
ആ
കണ്ടാ പൊട്ടിക്കും ഇപ്പൊ.
അതെ. അമ്മേ, ഞാൻ മുത്തശ്ശിയോടെ ഉം, പറഞ്ഞു, മുത്തശ്ശി അന്നത്തെ പോലെ ഒരു ചക്കപ്പപ്പടവും കാപ്പിയൊക്കെ ഒന്ന് കൊണ്ടുവരുമോ എന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ ആ ആ
വരുന്നുണ്ട്, സംശയമുണ്ട്, ശബ്ദം കേക്കാണ്ട്.
ശബ്ദം കേക്കാണ്ട് ഞാൻ നോക്കട്ടെ ട്ടോ.
ആ
ആ വരുന്നുണ്ടാവും, വരുന്നുണ്ട്.
ഉണ്ടോ? അങ്ങ-
ഇനിയിപ്പോൾ അവിടെ കുട്ടികൾ വേറെ ആരും ഇല്ല. അപ്പോൾ അമ്മിണി എന്നേത്ത കുട്ടി.
അതെ അതെ. അപ്പൊ അതാ ലോട്ട്സ് ഓഫ് ചക്കപ്പപ്പടം.
ആ അപ്പം ഇന്നിപ്പോൾ ആ
ഇനിയിപ്പോ എല്ലാരും ഓർഡർ ചെയ്യണതിന്റെ മുന്നേ തന്നെ ഇതിപ്പോ തീരും.
ആ കട്ടൻ കാപ്പി.
ഇന്നിപ്പോൾ കട്ടൻ കാപ്പി ഉണ്ടാക്കിക്കുന്നത് എന്താ വെച്ചാൽ പപ്പടത്തിന് കട്ടൻ കാപ്പിയോ കട്ടൻ ചായയാണ് സ്വാദ്.
അതെ. ആ സ്വാദ് പാലിനേക്കാൾ ടേസ്റ്റ് ഇതാ.
പാലൊഴിച്ചത് വേണം. അപ്പം അതിന് ഇടയ്ക്കിടയ്ക്ക് ഇപ്പോൾ മുത്തശ്ശിക്ക് ചൂടുവെള്ളം കുടിച്ചും കൊണ്ടിരിക്കണം. എന്താ വെച്ചാൽ ജലദോഷം തൊണ്ടവേദനയൊക്കെ ഉള്ളതുകൊണ്ടേ.
ആ ആ ഇപ്പൊ എങ്ങനെയുണ്ട് ചുമ?
അപ്പോൾ ചുമ നിൽക്കണില്ല, പക്ഷെ മരുന്നൊക്കെ കഴിക്കുന്നുണ്ട്.
ചുമ ഇടയ്ക്കുണ്ടല്ലേ? ആ ആ ആ അതെ അതെ അതെ.
പിന്നെ ചൂട് സഹിക്കണില്ല, അതുകൊണ്ടാണ് അധികം. പിന്നെ ഈ പറഞ്ഞ ഭക്ഷണം കഴിക്കൽ കുറവാണ്. അത് അങ്ങനെ എന്തെങ്കിലുമൊക്കെ അങ്ങനെ തിന്നുകൊണ്ടിരിക്കും.
ആ ആ അതെ അതെ.
ചിലപ്പോൾ പഴം കഴിക്കും, വേവിച്ചത് കഴിക്കും, ചിലപ്പോൾ മാങ്ങ പഴുത്തത് ചെത്തി തിന്നും.
വേവിച്ചതോ? ആ ആ
ഇങ്ങനെയൊക്കെയാണ്. പിന്നെ ലേശം കഞ്ഞി കുടിക്കും.
ആ അതെ അതെ.
എന്തായാലും എന്തെങ്കിലും രാവിലെ പലഹാരം കഴിക്കും, ദോശ ഇഡ്ഡലി എന്താ വെച്ചാൽ അത് കഴിക്കും.
ആ ആ ആ അപ്പൊ അതാ കട്ടൻ കാപ്പി.
അപ്പോൾ ഇന്നിപ്പോൾ കട്ടൻ കാപ്പി ഉണ്ടാക്കിക്കുന്നത്. ഇതിന് മുമ്പേ
അമ്മേ ഇതാ.
ആ.
ഞാൻ കുറച്ച് പാലൊഴിച്ചിട്ട് പാല് വെള്ളം കൂട്ടിയിട്ട് കുറച്ച് വെള്ളത്തോടൊക്കെ പാൽ കുടി പാല് കുടിക്കാൻ പാടില്ല ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്.
ആ അപ്പൊ നേർപ്പിച്ചിട്ട് അല്ലേ?
കട്ടി കൂടുതലേ ഇപ്പോൾ നേർപ്പിച്ച് കഴിച്ചോളാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിക്കുക.
ആയിക്കോട്ടെ.
അപ്പോൾ ഇടയ്ക്കിങ്ങനെ ചൂടുവെള്ളം ചെല്ലുന്നത് നല്ലതാണല്ലോ.
അതെ. അപ്പൊ അമ്മ ഈ പപ്പടം നോക്കണ്ട, പോയിക്കോളൂ.
ഇത് ഇത് കുറച്ച് മധുരമുള്ള സൈസാണ്.
അതാ. അതെ അല്ലേ?
അതെ,
ആ ഉം ഉം മധുരം ഉണ്ടെങ്കിലും ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
ആ ടേസ്റ്റ്.
അമ്മക്ക് വേണ്ടേ?
അയ്യോ,
അമ്മയ്ക്ക് വേണ്ടേന്ന് ചോദിക്കും. അപ്പോൾ അത്
അല്ല.
എനിക്ക് അങ്ങനെ ആ അല്ല, ഒരു പൊട്ട് മതി.
അമ്മ വേണ്ട പറഞ്ഞാൽ അത് കൂടി എടുക്കാലോ.
എനിക്ക് അങ്ങനെ അത്ര വേണമെന്നില്ല ഇപ്പൊ.
ഏ ആ എന്നാ കാപ്പി ഞാൻ കുടിക്കട്ടെ ഫുള്ള്.
വൈകി ഊണ് കഴിച്ചോണ്ടേ. ആ, അത് മതി. ആ, കാപ്പി ഉണ്ടെങ്കിൽ ലേശം തന്നോളൂ.
വേണോ അമ്മക്ക്?
ആ മുത്തശ്ശി.
അപ്പൊ അമ്മക്ക് കുറച്ച് കാപ്പി, മുഴുവൻ കേട്ടോ,
ആ
കുറച്ച് മതി.
ബാക്കി എനിക്കാണ്.
ആ,
എന്നാ കുടിച്ചോളൂ. എന്നാ കഴിക്കട്ടെ മുത്തശ്ശി.
ഇനിയിപ്പോൾ അമ്മ അച്ഛൻ വേണമെങ്കിൽ വെള്ളം വെച്ചിട്ടുണ്ട് ചായക്കില്ല. ഇന്ന് വെള്ളം എടുത്ത് കൊണ്ടുവരണോ അതിലേക്ക്?
ഉം.
അമ്മ കുടിച്ചില്ലേ?
ഞാൻ കുടിച്ചു കഴിഞ്ഞു.